നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിത്തിര നക്ഷത്രക്കാരും ചിത്തിര നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും ചിത്തിര നക്ഷത്രക്കാരുമായിട്ട് ബന്ധുത കൂടാൻ പോകുന്ന ആൾക്കാരും ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചിത്തിര നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും ന്യൂനതകളുമാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. അവരുമായിട്ട് അടുത്ത് ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ഗുണകരമായി തീരും. ചിത്തിര നക്ഷത്രം എന്ന് പറയുന്നത് ചിരവ് പോലെ കാണുന്ന 6 നക്ഷത്രങ്ങളുടെ ഒരു കൂട്ടമാണ്. മഹേശ്വരനാണ് ചിത്തിര നക്ഷത്രത്തിന്റെ ദേവത. ചിത്തിര നക്ഷത്രത്തിന്റെ ചിഹ്നം എന്ന് പറയുന്നത് തിളങ്ങുന്ന ഒരു രത്നമാണ്. ഈ നക്ഷത്രക്കാർക്ക് സുന്ദര ദൃശ്യങ്ങളിലും ആഡംബര വസ്തുക്കളിലും വർണ്ണ വൈവിധ്യങ്ങളിലും എല്ലാം വളരെ താല്പര്യമുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവര് ഉത്സവങ്ങളെല്ലാം വലിയൊരു ആഘോഷമാക്കി മാറ്റാറുണ്ട്. ചിത്തിര നക്ഷത്രക്കാര് എല്ലാ ആഘോഷങ്ങളും കൊണ്ടാടുവാൻ ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാരാണ് ചിത്തിര നക്ഷത്രക്കാര്. ചിത്തിര നക്ഷത്രക്കാര് പൊതുവെ എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്ന ആൾക്കാരാണ്. വീടും പരിസരമൊക്കെ വൃത്തിയാക്കി വെക്കുന്നതിൽ ഇവര് പ്രത്യേകം ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. ഏതൊരു കാര്യത്തിലും അധ്വാനിച്ച് കാര്യം നേടുന്നതിൽ ഇവര് വളരെ സമർത്ഥരാണ്. ഇവര് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനും പുരാവസ്തുക്കളൊക്കെ ശേഖരിക്കുന്നതിലുമൊക്കെ ഇവര് വളരെ താല്പര്യം കാണിക്കുന്നുണ്ട്. ഇവര് വളരെ വലിയ ദാനധർമ്മിഷ്ഠരാണ്. തങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് വേണ്ടി അവർ എന്തും ദാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവര് പലപ്പോഴും വഞ്ചിക്കപ്പെടാറും ഉണ്ട്. അതുകൊണ്ട് ചിത്തിര നക്ഷത്രക്കാർ ഇക്കാര്യമൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പല കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർക്ക് മനസ്സിലൊരു തോന്നലുണ്ടാവും, ഇത് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത്. ആ തോന്നലുകൾ 90% വരെയും ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ശരിയായിരിക്കുന്നതാണ്. അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചിത്തിര നക്ഷത്രക്കാർ പറയുന്നതിന് വളരെ വില കൽപ്പിക്കേണ്ടതാണ്. ഇവർക്ക് പെട്ടെന്ന് പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്ന് പറയുന്നത് ഇടുപ്പ് വേദന, വൃക്കരോഗം, അപ്പൻഡിസൈറ്റിസ്, ഗർഭാശയ രോഗങ്ങൾ, കുടൽ രോഗങ്ങൾ എന്നിവയാണ്. ഇവർ ശോഭിക്കാൻ സാധ്യതയുള്ള പ്രവൃത്തി മേഖലകൾ എന്ന് പറയുന്നത് നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രവൃത്തി മേഖല, സായുധ സേനകള്, കരകൗശല വസ്തുക്കൾ നിർമ്മാണം എന്നിവയിൽ ഇവര് വളരെയധികം ശോഭിക്കുന്നതാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ വസ്ത്രത്തിലും ആഭരണത്തിലുമൊക്കെ വളരെയധികം താല്പര്യം കാണിക്കുന്നവരാണ്. ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകളുടെ മനസ്സ് വളരെ നിഗൂഢമാണ്. ആർക്കും ഒരു പിടിയും കിട്ടാത്ത ഒരു മനസ്സാണ് ചിത്തിര നക്ഷത്രക്കാരുടെ. ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് വിവാഹ കാര്യത്തിൽ കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. 80% ആൾക്കാർക്കും അങ്ങനെ കണ്ടുവരുന്നുണ്ട്. വാഹനങ്ങൾ നിരത്തിലിറക്കുന്നതും കന്നുകാലികളെ വാങ്ങുന്നതും ആഭരണങ്ങൾ വാങ്ങുന്നതും സംഗീതം അഭ്യസിക്കാൻ തുടങ്ങുന്നതിനുമൊക്കെ പറ്റിയ ഒരു നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് ഏറ്റക്കുറച്ചിലുകൾ ഉള്ള നക്ഷത്രമാണ്. ചില സമയങ്ങളിൽ നല്ല സാമ്പത്തിക സ്ഥിതിയിൽ ആയിരിക്കും, ചില സമയങ്ങളിൽ ഇവർക്ക് സാമ്പത്തികത്തിന് വളരെ ബുദ്ധിമുട്ടും ഉണ്ടാവാറുണ്ട്. ആഡംബര വസ്തുക്കളോടും ആഘോഷങ്ങളോടുമൊക്കെ ഒരുപാട് ഭ്രമമുള്ളതുകൊണ്ട് തന്നെ പണത്തിന്റെ അമിത ചെലവ് നിയന്ത്രിക്കേണ്ടതാണ് ചിത്തിര നക്ഷത്രക്കാര്. ചിത്തിര നക്ഷത്രക്കാരുടെ പൊതു ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇവരുടെ ജന്മസമയമനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. നിങ്ങൾക്കുള്ള ചോദ്യങ്ങളും സംശയങ്ങളും എൻ്റെ ഇമെയിലിൽ അയക്കാവുന്നതാണ്.
അതിനുള്ള മറുപടി അടുത്ത വീഡിയോയിലോ പേഴ്സണലായിട്ടോ നൽകുന്നതാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.